ഓണം വന്നോണം വന്നോണം വന്നേ, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഓണനിലാവൊളി തൂകി തൂകി, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ, ഒരു വട്ടം കൂടി നല്ലോണം വന്നേ. ഓണം വന്നോണം വന്നോണം വന്നേ, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഓണനിലാവൊളി തൂകി തൂകി, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ, ഒരു വട്ടം കൂടി നല്ലോണം വന്നേ. ഒന്നല്ല ഒമ്പതു നാളു നമ്മൾ ഒന്നിച്ചു പൂക്കളം തീർത്തുവല്ലോ. ഓണത്തിനെത്തുന്ന മാവേലിയെ ഒന്നിച്ചെതിരേറ്റു നമ്മളെല്ലാം. ആമല ഈ മല കേറി നമ്മൾ, ആമരം ഈ മരം കേറി നമ്മൾ. ആമല ഈ മല കേറി നമ്മൾ, ആമരം ഈ മരം കേറി നമ്മൾ. ആനന്ദിച്ചാർത്തു വിളിച്ചു നമ്മൾ, ആമോദത്തോടന്നു പൂവിറുത്തു, ആമോദത്തോടന്നു പൂവിറുത്തു. പത്തു വെളുപ്പിനുണർന്നു നമ്മൾ, പത്തു വരി പൂക്കളം തീർത്തിരുന്നു. 10 വീട്ടിൽ പോയി പൂക്കളം നോക്കി, 10 മാർക്കാർക്കു കിട്ടും എന്നു നോക്കി, 10 മാർക്കാർക്കു കിട്ടും എന്നു നോക്കി. ഒന്നിച്ചെല്ലാരും അന്നോണമുണ്ടു, ഒന്നിച്ചു പന്തു കളിച്ചെല്ലാരും. ഒന്നിച്ച നാട്ടവും പാട്ടുമായി ഒന്നിച്ചങ്ങാർത്തുല്ലസിച്ച കാലം, ഒന്നിച്ചങ്ങാർത്തുല്ലസിച്ച കാലം. ഓണം വന്നോണം വന്നോണം വന്നേ, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഓണനിലാവൊളി തൂകി തൂകി, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ, ഒരു വട്ടം കൂടി നല്ലോണം വന്നേ. ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ, ഒരു വട്ടം കൂടി നല്ലോണം വന്നേ. അന്നൊക്കെ അമ്മയടുക്കളയിൽ അച്ഛൻ്റെ ഒപ്പം സദ്യ ഒരുക്കും. ഇന്നെല്ലാം കുട്ടി ഫോണിൽ കുത്തി കുത്തി ആമസോണിൽ ഓണസദ്യ വാങ്ങും, ആമസോണിൽ ഓണസദ്യ വാങ്ങും. ബാല്യകാലത്തിൻ്റെ ഓണത്തിനോർമ്മകൾ ബാക്കിയായെന്നുമുണ്ടാകും മനതാരിൽ, ബാക്കിയായെന്നുമുണ്ടാകും മനതാരിൽ. ബാക്കിയാക്കാനൊന്നും ബാക്കിയില്ലെങ്കിലും ബാല്യത്തിനോണത്തിനോർമ്മയുണ്ടാകും, ബാല്യത്തിനോണത്തിനോർമ്മയുണ്ടാകും. മനതാരിനൊരു കോണിൽ എന്നും ഉണ്ടാകും. മാച്ചാലും മാച്ചാലും മായാത്ത മഴവില്ലായി അച്ഛനും അമ്മയ്ക്കുമൊപ്പമുണ്ട് ഓണം, സോദരി സോദരർക്കൊപ്പമുണ്ട് ഓണം, സോദരി സോദരർക്കൊപ്പമുണ്ട് ഓണം. മായാത്ത ബാല്യത്തിനോണത്തിനോർമ്മയായി, മായാത്ത ബാല്യത്തിനോണത്തിനോർമ്മയായി. കാലം മാറി ഇന്ന് കോലം മാറി, കാലത്തിനൊത്തുള്ള കോലമായി. കാലമിന്ന് ആമസോണിൻ കാലമായി, കാലമിന്ന് ഓൺലൈനിൻ കാലമായി. കാലമെത്ര മാറി മാറി മറിഞ്ഞാലും മലയാളികൾ ഓണം ആസ്വദിക്കും. ഉലകത്തിൻ ഏതു കോണിലായിരുന്നാലും മലയാളികൾ കേമമാക്കുമെന്നും ഓണം.
മലയാളികൾ കെങ്കേമമാക്കുമോണം, മലയാളികൾ കേമമാക്കുമെന്നും ഓണം, മലയാളികൾ കെങ്കേമമാക്കുമോണം. ഓണം വന്നോണം വന്നോണം വന്നേ, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഓണനിലാവൊളി തൂകി തൂകി ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഒരു വട്ടം കൂടി നല്ലോണം വന്നേ, ഒരു വട്ടം കൂടി പൊന്നോണം വന്നേ. ഒരു വട്ടം കൂടി നല്ലോണം വന്നേ, ഒരു വട്ടം കൂടി നല്ലോണം വന്നേ.